നിങ്ങൾക്കറിയാമോ ബ്ലാക്ക് ബോക്സ് എന്ന പേരുള്ള ഓറഞ്ച് ബോക്സിനെപ്പറ്റി? ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് ഒരു വിമാനത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ ഉപകരണങ്ങളിലൊന്നാണ്. ബ്ലാക്ക് ബോക്സ് എന്നാണ് ഇതിന്റെ പേരെങ്കിലും അതിന്റെ യഥാർത്ഥ നിറം ഓറഞ്ച് നിറമാണ്. അപകടം സംഭവിച്ചാൽ എളുപ്പത്തിൽ കണ്ടെത്താൻ വേണ്ടിയാണ് ഈ നിറം ഉപയോഗിക്കുന്നത്.
ബ്ലാക്ക് ബോക്സിൽ പ്രധാനമായും രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ അഥവാ എഫ് ഡി ആർ. വിമാനത്തിന്റെ വേഗത, ഉയരം, എഞ്ചിൻ തുടങ്ങി നിരവധി സാങ്കേതിക വിവരങ്ങൾ ഇതിൽ രേഖപ്പെടുത്തപ്പെടുന്നു. രണ്ട്, കോക്ക്പിറ്റ് വോയ്സ് റെക്കോർഡർ അഥവാ സി വി ആർ. പൈലറ്റുമാരുടെ സംസാരവും കമ്മ്യൂണിക്കേഷൻസും ശബ്ദങ്ങളും ഇതിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നു.
ഒരു വിമാനാപകടത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ബ്ലാക്ക് ബോക്സ് ഒരു പ്രധാന തെളിവാണ്. ഫ്ലൈറ്റ് ക്രാഷ് അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർ ഈ ഉപകരണം കണ്ടെത്തി അതിലെ ഡേറ്റ അനലൈസ് ചെയ്ത് സംഭവത്തിനു മുൻപ് പൈലറ്റിന്റെ പ്രതികരണങ്ങളും നിയന്ത്രണങ്ങളും ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കുന്നു.
ബ്ലാക്ക് ബോക്സ് ഒരു മോഡേൺ സുരക്ഷാ സാങ്കേതിക വിദ്യകളിലൊന്നാണ്. ഉയർന്ന താപനിലയിലും വെള്ളത്തിൽ മുങ്ങിപ്പോയാലും ശക്തമായ ആഘാതമേറ്റാലും അവയെയൊക്കെ അതിജീവിക്കാൻ കഴിവുള്ളതാണിത്. മുപ്പത് ദിവസം വരെ അൾട്രാസോണിക് സിഗ്നൽ പുറപ്പെടുവിക്കുന്ന ഒരു ട്രാൻസ്മിറ്ററും ഇതിലുണ്ട്. ഇതോടെ വിമാനം അപകടത്തിൽപ്പെട്ടതിനു ശേഷം ലൊക്കേഷൻ കണ്ടെത്തുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സഹായകമാകും.